ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പപ്പട കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഈ pappada curry തയ്യാറാക്കിയിട്ടുള്ളത്. ചോറിൻ്റെയൊക്കെ കൂടെ ഈ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും നമ്മൾ എടുക്കുകയില്ല. ഇത് മാത്രം കൂട്ടി ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. വരൂ, നമുക്ക് ഒട്ടും വൈകാതെ തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഈ pappada curry തയ്യാറാക്കുന്നതിനായി ഞാനൊരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് കുറച്ച് pappadam ഒന്നിട്ട് വറുത്തെടുക്കണം. pappadam ഞാൻ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കീറിയെടുത്താണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ മുഴുവനായിട്ട് വറുത്ത pappadam ഉണ്ടെങ്കിൽ അതൊരു 3-4 പീസായിട്ട് പൊട്ടിച്ചെടുത്താലും മതി. ഇതിൻ്റെ ഷേപ്പൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒരു 4-5 പീസാക്കിയ ശേഷം എണ്ണയിലിട്ടൊന്ന് വറുത്ത് കോരിയെടുത്താൽ മതിയാകും. pappadam എല്ലാം കോരി മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉലുവ ചേർത്തൊന്ന് പൊട്ടിച്ചെടുക്കാം. ഒരു നുള്ളു ഉലുവ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാവേ. ഉലുവ ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഒരു 3/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കൂടെ ഒരു അര ടീസ്പൂണിനടുത്ത് ചെറിയ ജീരകം കൂടി ചേർത്തിട്ടുണ്ട്. 1/4 ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ മതിയാകും. ഇനി വേണ്ടത് പെരുംജീരകമാണ്. അതൊരു 1/4 ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലോട്ടൊരു 3-4 വറ്റൽ മുളക് ഒന്ന് മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇതൊരു 15ഓളം ചെറിയ ഉള്ളി തൊലി കളഞ്ഞെടുത്തതാണ്. വലിയ ഉള്ളികളെല്ലാം നെടുകെ ഒന്ന് പിളർന്നെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് ഏകദേശം ഒന്ന് വാടി വരുമ്പോൾ ഒരു 8-10 അല്ലി വെളുത്തുള്ളിയും കൂടി ഒന്ന് നെടുകെ പിളർന്നെടുത്തിട്ടുണ്ട്. അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുത്ത് ആ വെളുത്തുള്ളിയുടെയൊക്കെ പച്ച ചുവന്ന് മാറി വന്ന ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ കുഞ്ഞുള്ളിയെല്ലാം നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഹീപ്പ് ചെയ്ത ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണോളം മല്ലിപ്പൊടി ഇവ ചേർക്കുന്നുണ്ട്. ഇനി ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കേണ്ടത് തക്കാളിയാണ്. ഒരു ചെറിയ തക്കാളി ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചേർക്കരുത്. തക്കാളി വലുതാണെങ്കിൽ ഒരു കഷ്ണം അല്ലെങ്കിൽ കാൽ ഭാഗമൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതും കൂടി ഒന്ന് വെന്ത് വന്ന ശേഷം നമുക്ക് ഒരു ചെറിയ കഷ്ണം പുളി വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തെടുത്ത ശേഷം അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വളരെ കുറഞ്ഞ അളവിൽ മതിയാവേ. ഇനി ഇതിലോട്ട് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാവുന്നതാണ്. കൂടുതൽ ഉപ്പ് ചേർക്കരുത്. നമ്മുടെ pappadam ഇതിലോട്ട് ചേർക്കാനുള്ളതാണ്. പപ്പടത്തിൽ ഉപ്പുള്ളതാണ്. അതിനനുസരിച്ച് ഉപ്പ് വേണം ചേർത്ത് കൊടുക്കാൻ. അതുകൊണ്ട് ഈ സമയത്ത് ഉപ്പ് വളരെ കുറവാണെങ്കിൽ മാത്രം ചേർക്കുക.
ശേഷം പപ്പടമൊക്കെ ഒന്ന് ചേർത്ത് നമ്മൾ കറി വിളമ്പുന്നതിന് മുന്നേ ഉണ്ടല്ലോ ആ ഒരു സമയത്തൊന്ന് ചെക്ക് ചെയ്ത് നോക്കി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഞാനിതിലോട്ട് പപ്പട കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കറിയിലോട്ട് നന്നായി ഒന്ന് കലർത്തിയെടുക്കാം. pappadam ഈ കറിയിൽ നന്നായി ഒന്ന് കുതിർന്ന് ആ മുളകും എരിവും പുളിയെല്ലാം പപ്പടത്തിലോട്ട് കൂടി ഒന്ന് പിടിച്ച് കിട്ടണം. പതിയെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയാവേ. pappadam ഒന്ന് നനഞ്ഞു കഴിഞ്ഞാൽ തന്നെ പിന്നെ അത് കുതിർന്ന് കിട്ടിക്കോളും. നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ pappadam അല്ലെങ്കിൽ കറിയിൽ നന്നായി കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. 2-3 പച്ചമുളകൊന്ന് നെടുകെ കീറിയതും കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള pappada curry റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തണുത്ത ശേഷം ഇതിൻ്റെ ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് നോക്കി നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. എല്ലാവരും ഒരിക്കലെങ്കിലും ഇതുപോലൊരു കറി തയ്യാറാക്കി നോക്കാൻ മറക്കല്ലേ. എല്ലാ മലയാളി വീടുകളിലും കാണപ്പെടുന്ന ഒന്നാണല്ലോ pappadam. പപ്പടവും ചെറിയുള്ളിയൊക്കെ ചേർത്ത് വളരെ സ്വാദിഷ്ടമായ ഈ കറി നിങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കൂ. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.